കവിതകൾ എഴുതുന്ന സുഹൃത്തിന് പ്രോത്സാഹനമായി സഹപാഠികൾ. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് വർഷത്തെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ ഈ മനോഹര തീരത്ത് എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് എൻ സി ശശികുമാർ എന്ന സഹപാഠിയുടെ കവിതകൾ പുസ്തകമാക്കി പ്രസിദ്ധീകരിക്കുന്നത്. സെപ്റ്റംബർ പതിമൂന്നാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് എരുമപ്പെട്ടി സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ പുസ്തകം പ്രകാശനം ചെയ്യും. ചെറുപ്രായം മുതൽ നിരവധി കവിതകൾ ശശികുമാർ രചിച്ചിട്ടുണ്ടെങ്കിലും പുസ്തകമായി പ്രസിദ്ധീകരിക്കുന്ന ആദ്യ കവിതാ സമാഹാരമാണ് വെയിൽ ഗന്ധങ്ങൾ. തീക്ഷ്ണമായ തന്റെ ജീവിതാനുഭവങ്ങളും പ്രത്യയശാസ്ത്രപരമായ നിലപാടുകളും തന്നെയാണ് ശശികുമാറിന്റെ കവിതകൾ. ശക്തമായ ഭാഷാശൈലിക്കുടമയായ ശശികുമാറിന്റെ കവിതകൾ ഭാവിയിൽ പുറംലോകം അറിയപ്പെടാതെ പോകരുത് എന്ന ലക്ഷ്യത്തോടെയാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് കവിതാ സമാഹാരം പുറത്തിറക്കുന്നത്.
ഈ എൻ സി ശശികുമാർ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് വളരെ ചെറുപ്പകാലം മുതൽ തന്നെ ഈ വായനയും അതുപോലെ തന്നെ കവിതകളും എഴുതുന്ന ഒരു സ്വഭാവക്കാരനാണ്. അപ്പോൾ ഈ കൂലിപ്പണിക്കാരനായിട്ടുള്ള ആളുകൾ ഈ ഒരു കാലത്ത് എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് ആറര വരെ അതിൻ്റെ ജോലി, അതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും അത് കഴിഞ്ഞ് കുടുംബത്തേക്ക് കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നതൊക്കെ ചുമതലകൾക്കിടയിൽ തന്നെ ഇങ്ങനെ ഒരു കവിത എഴുതി ഇത്രയും നിലവാരമുള്ള കവിതകൾ എഴുതുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ആ എഴുപത് കവിതകളുടെ ഒരു സമാഹാരമാണ് വെയിൽ ഗന്ധങ്ങൾ എന്നുള്ള പേരിൽ ഇറക്കുന്നത്. അതേസമയം അയാൾ നൂറിൽ പരം നൂറ് പോരാ, അതിന് ഇനി ഒരു പുസ്തകം കൂടി ഇറക്കാനുള്ള കവിതകൾ അയാളുടെ കൈവശമുണ്ട്.
ഒരേ ക്ലാസ്സിൽ പഠിച്ച പ്രശസ്ത ചുമർചിത്രകാരൻ പി കെ സദാനന്ദനും കവിതകൾക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ച് ഈ കൃതിയിൽ സംവദിക്കുന്നുണ്ട്.
ഭാവിയിൽ പുറംലോകം അറിയപ്പെടാതെ പോകരുതെന്ന ലക്ഷ്യത്തോടെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് കവിതാ സമാഹാരം പുറത്തിറക്കുന്നത്. ഒരേ ക്ലാസ്സിൽ പഠിച്ച പ്രശസ്ത ചുമർ ചിത്രകാരൻ ശ്രീ പി കെ സദാനന്ദനും ഈ കൃതിയിൽ കവിതകൾക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ച് സംവദിക്കുന്നുണ്ട് എന്നത് ഈ കവിതാ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകതയാണ്.
ഈ ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപീകരിച്ച അലുംനി ബുക്സാണ് പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് പ്രാധാന്യം നൽകി നിലവാരമുള്ള രചനകൾ തുടർന്നും പ്രസിദ്ധീകരിക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
സാഹിത്യരംഗത്തും പ്രതിഭാശാലികളായിട്ടുള്ള ആൾക്കാരെ, അതും ഏതൊക്കെയോ കാരണങ്ങളെ കൊണ്ട് പിന്തള്ളപ്പെട്ടവരെ അവരുടെ കഴിവിനെ നമ്മൾ മുന്നോട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ട് അതിൻ്റെ പ്രഥമ ഒരു സംരംഭമായിട്ട് അദ്ദേഹത്തിൻ്റെ വിവിധ കവിതകളെ ചേർത്തിണക്കിക്കൊണ്ടൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ തീരുമാനിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ആ കൂട്ടായ്മയുടെ ഒരു പേരിൽ തന്നെ അലുമിനി ബുക്സ് എന്നുള്ളൊരു പേരിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പ്രസിദ്ധീകരണ രംഗത്തേക്ക് വളരെ ക്രിയാത്മകമായി ചിന്തിച്ചുകൊണ്ട് തന്നെ ഈ സംഘടന ഈ പ്രവൃത്തിയിലൂടെ ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്.
ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം ടി കെ വാസു ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി രാവുണ്ണി സ്കൂൾ ഹെഡ്മിസ്ട്രസ് ബീന സി ജേക്കബിന് കവിതാ സമാഹാരത്തിന്റെ പ്രതി നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്യും. സി എം അബ്ദുള്ള പുസ്തകം പരിചയപ്പെടുത്തും. പഞ്ചായത്ത് അംഗം സുധീഷ് പറമ്പിൽ, ഈ മനോഹര തീരത്ത് സഹപാഠി കൂട്ടായ്മയുടെ president V K Ramachandran, secretary P N Vishayakumar, Erumapetty press club president A M Rasheed, library council ജില്ലാ കമ്മിറ്റി അംഗം K M Ashraf, school P T A president Sheeba Rajesh, സാഹിത്യകാരി സ്മിത കോടനാട്, ഗിന്നസ് സത്താർ അദൂർ, ഇടം സാംസ്കാരിക വേദി പ്രസിഡന്റ് ഇ കെ മിനി തുടങ്ങി ഇതേ സ്കൂളിലെ പതിനാല് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാരവാഹികൾ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. എരുമപ്പെട്ടി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംഘാടക പ്രതിനിധികളായ P K Sadanandan, V K Ramachandran, C K George, K V Sasikumar, T G Sundarlal, V U Venugopal എന്നിവർ പങ്കെടുത്തു.